വെനസ്വേലയ്ക്ക് മേലുള്ള അമേരിക്കയുടെ കടന്നുകയറ്റത്തിനിടെ വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്ന് വിശേഷിപ്പിച്ച് സ്വന്തം ചിത്രം പങ്കുവച്ച് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. സാമൂഹിക മാധ്യമമായ ട്രൂത്ത് സോഷ്യലിലൂടെയാണ് വിക്കിപീഡിയ പേജിന് സമാനമായി എഡിറ്റ് ചെയ്ത ചിത്രം ട്രംപ് പങ്കുവച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി മുതൽ വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റ് എന്നാണ് ചിത്രത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ നാൽപ്പത്തിയഞ്ചാമത്തെയും നാൽപ്പത്തിയേഴാമത്തെയും പ്രസിഡന്റ് എന്നും രേഖപ്പെടുത്തിയിട്ടുണ്ട്. വെനസ്വേലയുടെ ദൈനംദിന ഭരണത്തിന് അമേരിക്കയ്ക്ക് പദ്ധതിയില്ല എന്ന് U S state secretary Marco Rubio കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. എന്നാൽ യോഗ്യതയുള്ള ഒരു നേതാവിനെ കണ്ടെത്തും വരെ വെനസ്വേലയെ അമേരിക്ക ഭരിക്കുമെന്നായിരുന്നു ട്രംപ് പറഞ്ഞത്. അതിനിടെയാണ് വെനസ്വേലയുടെ ആക്ടിംഗ് പ്രസിഡന്റായി സ്വയം അവരോധിച്ചുകൊണ്ടുള്ള ട്രംപിന്റെ പോസ്റ്റ്. എണ്ണ സമ്പന്നമായ വെനസ്വേലയെ യു എസ് താൽക്കാലികമായി പ്രവർത്തിപ്പിക്കുമെന്നും ട്രംപ് അവകാശപ്പെട്ടിരുന്നു. എണ്ണയിൽ നിന്നുള്ള വരുമാനം വെനസ്വേലയുടെ സ്വത്താണ് എന്നും ഭരണപരവും നയതന്ത്രപരവുമായ ലക്ഷ്യങ്ങളോടെ യു എസ് അത് കൈകാര്യം ചെയ്യുമെന്നുമായിരുന്നു ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവിലൂടെ വ്യക്തമാക്കിയത്. ജനുവരി മാസം ആദ്യം വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളസ് മദൂറോയെയും ഭാര്യ സീലിയ ഫ്ലോറിസിനെയും അമേരിക്ക കടത്തുകയും ന്യൂയോർക്കിലെ ജയിലിലാക്കുകയും ചെയ്തിരുന്നു. വെനസ്വേലയിലെ പെട്രോളിയം അടക്കമുള്ള ഊർജ്ജ സമ്പത്താണ് ട്രംപിന്റെ നീക്കത്തിന് പിന്നിലെന്നാണ് വിവരം. അതേസമയം ഉപരോധം ലംഘിച്ച് വെനസ്വേലയിൽ നിന്ന് എണ്ണക്കടത്ത് നടത്തുന്നതായി ആരോപിച്ച് റഷ്യൻ പതാകയുള്ള കപ്പൽ യു എസ് പിടിച്ചെടുത്തിരുന്നു. രണ്ടാഴ്ചയോളം പിന്തുടർന്ന ശേഷമാണ് വടക്കൻ അറ്റ്ലാന്റിക്കിൽ വെച്ച് അമേരിക്കൻ കോസ്റ്റ് ഗാർഡും യു എസ് സൈന്യവും ചേർന്ന് മാരിനേര എന്ന പേരുള്ള കപ്പൽ പിടിച്ചെടുത്തത്. യു എസ് ഉപരോധങ്ങൾ ലംഘിച്ചതിന് ട്രംപ് ഭരണകൂടം കപ്പൽ പിടിച്ചെടുത്തതായി യു എസ് മിലിറ്ററിയുടെ യൂറോപ്യൻ കമാൻഡ് എക്സിലൂടെ സ്ഥിരീകരിക്കുകയായിരുന്നു. സമീപകാലത്ത് ഇതാദ്യമായാണ് യു എസ് സൈന്യം റഷ്യൻ പതാകയുള്ള ഒരു കപ്പൽ പിടിച്ചെടുക്കുന്നത്. എന്തായാലും വെനസ്വേലയിൽ അധികാരം സ്ഥാപിക്കാനാണ് ട്രംപ് നീങ്ങുന്നത് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. വെനസ്വേലൻ പ്രസിഡന്റിനെ ജയിലിലാക്കിയ ട്രംപ് വെനസ്വേലയെ താൻ ഭരിക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരുന്നുവെങ്കിലും അതിപ്പോൾ യാഥാർത്ഥ്യമാവുന്ന സാഹചര്യമാണ് നമ്മൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടുത്ത ചില രാജ്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടും ട്രംപ് ചില നീക്കങ്ങൾ നടത്തുന്നതായുള്ള വിവരം പുറത്തേക്ക് വരുന്നുണ്ട്.